ചായ കുടിക്കുന്ന കുറച്ച് സ്പോട്ടുകളുണ്ട് കേട്ടോ നമ്മുടെ ക്യാമ്പിന് ഓപ്പോസിറ്റ്. വൈകുന്നേരങ്ങളിൽ പലതരത്തിലുള്ള കറികൾ, ചായ കടികൾ കിട്ടുന്ന സ്പോട്ടുണ്ട്. ഇവിടെ വന്ന് എല്ലാവരും മേടിച്ചൊക്കെ കഴിക്കും. നമുക്ക് കണ്ട് അങ്ങോട്ട് പോ. എനിക്ക് ഇവിടെ ഇവിടെ ഞാൻ ഒരാൾ ഉള്ളിവട ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഉള്ളിവട നമുക്ക് നോക്കാം. അവിടെ ഇവിടെ ഉള്ളിവട ഉണ്ട്, അപ്പോൾ അത് നോക്കണം, അത് മേടിച്ചത് കഴിക്കണം. ഇത് നമ്മൾ സാധാരണ നമ്മുടെ അവിടെ ഫുഡ് സ്ട്രീറ്റുകളില്ല, അതുപോലെയാണ് കേട്ടോ. ഈ ഇത് മേടിച്ച് അവിടെ നിന്ന് ഉള്ളിവട മേടിച്ചത്. നമ്മൾ ഇന്ത്യക്കാരാണ് കൂടുതലും, പ്രത്യേകിച്ച് മലയാളി, തമിഴ്, നമ്മുടെ തനതായ ഫുഡുകളൊക്കെയാണ്. നമ്മുടെ ക്യാമ്പിലെ ഫുഡ് ചിലർക്കൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവർ നേരെ വന്നിട്ട് ഇതുപോലെ കമ്പനികൾ, ചില പുറത്തുനിന്ന് ആളുകളൊക്കെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ച് കഴിക്കും. അപ്പോൾ നമ്മളെന്തായാലും ഉള്ളിവട മേടിക്കണം. നേരെ ഉള്ളിവട അങ്ങോട്ട് പോവാം. വാ. ഹലോ ബേബി, ടക്ക് ടക്ക്. ആ എന്തെങ്കിലും ആരെങ്കിലും കൊടുക്കുമെന്ന് കരുതി നോക്കിയിരിക്കുന്നതാണ്. ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന സ്പോട്ടാണ് ആ ഒരു കാണുന്ന ഗ്രൗണ്ട്. ആറര ഏഴ് മണിയാവുന്നു. ഇപ്പൊ തന്നെ ഉണ്ട് മുപ്പത് മുപ്പത്തഞ്ച് ഡിഗ്രി ചൂട്. അത് കാറ്റ് അതുപോലെയാണ്, അതാണ് സഹിക്കാൻ വയ്യാത്തത് ഗൈസ്. അപ്പൊ എന്തായാലും നേരെ അങ്ങോട്ട് പോവാം. വണ്ടിയുടെ പുറത്ത് കയറി പൂച്ച കിടക്കുന്ന നോക്കിയാണ്. എടാ എടാ എടാ, ഇത് വണ്ടിയാണ് കേട്ടോ, ഇവിടെ കയറി നീ കിടക്കല്ലേ. നീ വേറെ സംഭവം കാണിച്ചതാ. ഇവിടെ എൻ്റെ ഒരു സ്നേഹിതന്മാര് കുറച്ച് പേരുണ്ട് കേട്ടോ. അതാ യുവന്മാര് നമ്മുടെ ക്യാമ്പിന്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ മേടിച്ചു കൊടുക്കട്ടോ. സാലറി ഇട്ടിട്ട് ഞാൻ പാലൊക്കെ മേടിച്ചു തരാമേ. കുറെ കുഞ്ഞു സുങ്കുടുകളുണ്ട്. സുങ്കുടുടെ അത് ഇവിടെ ഒരുപാടുണ്ട്. ഉണ്ടോ? കുവൈറ്റിലെ ഷെയ്ക്ക് പട്ടിമാരാണ്. കുഞ്ഞു മറ്റേ ഓറ കള്ളതോ പോന്നു ഇതാ നിൽക്കുന്ന വാലാട്ടി. ഡേ യുവമാരെ കൊള്ളോണ്ട് നമുക്ക് സമയം പോകുന്ന അറിയില്ല ശരിക്കും പറഞ്ഞ. ഭയങ്കര ചൂടാണ്, അതാണ് സഹിക്കാൻ വയ്യാത്തത്. വെള്ളമൊക്കെ കുടിക്കുന്ന നോക്കിയാണ് ആരോ കൊണ്ട് വെള്ളം മേടിച്ചു വെച്ചിട്ടുണ്ട്. വെള്ളം കുടിച്ചാ അയ്യോ. എന്താണ് ഞങ്ങളെ ക്യാമ്പിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് സമയം പോകുമ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ വന്നാണ് ഇരിക്കാറ് ഈ കാണുന്ന സ്ഥലത്ത്. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പുറത്ത് ചൂടൊക്കെ ആയതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോയി വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ആണത് അടികൂടി നോക്കണോ അവന്മാര് തമ്മിൽ കിടന്ന്. ടാറ്റാ, ഇവിടെ വാടാ. ബിസ്ക്കറ്റൊക്കെ മേടിച്ചു തരാണെങ്കിലും പറ്റത്തില്ല. ഇനിയിപ്പം കയ്യിലാണെങ്കിൽ ഇപ്പൊ പൈസ ഇല്ല, എടുക്കാതെയാണ് വന്നത് കേട്ടാ. ഞാൻ നോക്കട്ടെ, ഒരു ബിസ്ക്കറ്റ് മേടിച്ചിട്ട് വരാം. ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കാം. എന്താ പറയുക, കുറേ ദിവസം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാം, കഴിക്കുമോ നോക്കട്ടെ പിള്ളേർ.
ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, ഇതിനെ ബക്കാല എന്ന് പറയുന്നത്. ഇവിടെ കയറി ബിസ്ക്കറ്റൊക്കെ മേടിക്കാം പട്ടിക്കുട്ടിക്ക്. അത് നൂറിനാ? ആ നൂറിൻ്റെ ആയിട്ടുള്ളുണ്ടോ? ഒന്നായിട്ടുള്ളുണ്ടോ? One fifty. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, ഇത് മതി. ബിസ്ക്കറ്റ് മേടിച്ച് പട്ടിക്കുട്ടിക്ക് നേരെ കൊണ്ട് അതിന് കൊടുക്കാം. ഓടി വരും കഴിക്കാനൊക്കെ. ആ വാടാ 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 വാടാ, ഇവിടെ ഉണ്ട് അച്ഛാ. വാ, ബിസ്ക്കറ്റ് കൊടുക്കട്ടെ പട്ടി കുട്ടികൾക്ക് എത്തിപ്പോലെ. വാ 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 വാ, വരും വരും വരും. ബിസ്ക്കറ്റ് തരാം. ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് പൊട്ടിച്ച് നിങ്ങൾക്ക് തരാം കുട്ടികളെ. വെയിറ്റ് ചെയ്യൂ കേട്ടാ. എന്താ കഴിക്ക് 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 കഴിക്കൂ, കഴിക്കടാ, ഇതിൽ നോക്കാതെ കഴിക്കൂ. ഒന്ന് കഴിക്കുന്നില്ലടോ അവന്മാര്. വാ വാ വാ, വന്ന് കഴിക്ക് ബിസ്ക്കറ്റ്. തിന്നോ നോക്കട്ടെ ദൈവമേ, കഴിക്കണേ, കഴിക്ക് കഴിക്കൂ. ഇതിനൊക്കെ ഭയങ്കര സ്നേഹമാണ്. നമ്മുടെ കാലിൻ്റെ അടുത്തുനിന്ന് കണ്ടോ, നമ്മുടെ അടുത്തുനിന്ന് പോവേ ഇല്ല. ഭയങ്കര സ്നേഹമാണ് കണ്ടോ കണ്ടോ വന്നിട്ട് നമ്മൾ അവരെ അവസ്ഥ നമ്മളെ അറിയാവുന്നതുകൊണ്ട് ഇവന്മാര് നമ്മളെ വിട്ട് പോകില്ല. അല്ലേടാ ചുങ്കട്. സത്യം പറയാലോ, ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന നമുക്കൊക്കെ ഇതൊക്കെയാണ് ഒരു സന്തോഷം, ആകെ കിട്ടുന്നൊരു സന്തോഷമാണ്. ഒരു ഇപ്പൊ ഈ കൊച്ചില് എല്ലാവരും ഫുഡൊക്കെ മേടിച്ചു കൊടുക്കും. കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ വലുതായി കഴിഞ്ഞാൽ പിന്നെ ആരും അങ്ങനെ ഫുഡൊന്നും മേടിച്ച് കൊടുക്കുകയൊന്നുമില്ല ഗൈസ്. അപ്പൊ എന്തായാലും ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ ക്യാമ്പിന്റെ മുമ്പിൽ വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ക്യാമ്പിന്റെ, അതാണ് ക്യാമ്പ് അധികം കാണിക്കാത്ത ഈ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കും സമയം പോകുമല്ലോ. വാ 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 വാടാ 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 വാടാ. അടിയിലുണ്ടാക്കുന്നത് അടിയിലുണ്ടാക്കടാ കള്ളന്മാരെ. ആ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് കഴിച്ചില്ല അവന്മാര്. പാല് മേടിക്കാൻ നാളെ ആവട്ടെ, ഇതിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. വെറുതെ ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ടാണ് വീഡിയോ ചാനലങ്ങനെ എന്താ പറയുക ഡൗൺ ആയി പോകാൻ പാടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ചെയ്യണം. അപ്പോൾ ഞാൻ എന്തായാലും വെയിലൊക്കെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഞാൻ പോകുന്നുണ്ട്. നമുക്ക് പുറത്ത് നിൽക്കാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഗൈസ് പോവാണ്. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. കുറച്ച് നാളായിട്ട് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പം എന്താ പറയുക, കുവൈറ്റിലായതുകൊണ്ടാണ് നമുക്ക് പുറത്തിറങ്ങി ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഗൈസ്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.